അനന്തരാവകാശം വഴി നമുക്ക് കിട്ടിയ ലാൻഡ് ഉണ്ടല്ലോ, ഒരു ടാക്സും കൊടുക്കാതെ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അതിന് രണ്ട് വഴികളുണ്ട്. അതായത് ഈ ലാൻഡ് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചൊരു ക്യാപിറ്റൽ അസറ്റ് ആണ്. അപ്പൊ ഈ ലാൻഡ് വിൽക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ലാഭം ഉണ്ടല്ലോ, ആ ലാഭത്തിന്റെ പുറത്ത് നമ്മൾ ഗവൺമെന്റിന് ഇൻകം ടാക്സ് കൊടുക്കണം. 12.5% ടാക്സും 4% സെസ്സുമാണ് നമ്മൾ കൊടുക്കേണ്ടത്. എന്നാൽ ഇതൊന്നും കൊടുക്കാതെ നമുക്ക് ഈ ലാൻഡ് വിൽക്കാൻ പറ്റും. ഒരു എക്സാമ്പിൾ പറയാം. ഫാദർ 20 ലക്ഷം രൂപക്ക് വാങ്ങിയ ഒരു ലാൻഡ് അനന്തരാവകാശം വഴി നമുക്ക് കിട്ടിയെന്ന് വിചാരിക്കുക. നമ്മളെ ലാൻഡ് വേറെ ആർക്കെങ്കിലും ഒരു 50 ലക്ഷം രൂപക്ക് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മുടെ ലാഭം എന്ന് പറയുന്നത് 30 ലക്ഷം രൂപയാണ്. ഈ 30 ലക്ഷത്തിന് മുകളിൽ ഗവൺമെന്റിന് ആക്ച്വലി 3,90,000 രൂപ ടാക്സ് കൊടുക്കണം. അപ്പൊ ഈ ടാക്സ് കംപ്ലീറ്റ്ലി ഒഴിവാക്കാനുള്ള ഫസ്റ്റത്തെ വഴി, നമ്മൾ ഈ ലാൻഡ് വിൽക്കുമ്പോൾ കിട്ടിയ എമൗണ്ട് ഉണ്ടല്ലോ, അത് നമ്മൾ ബാങ്കിൽ ഇടുന്നതിന് പകരം ഒരു 4 ബോണ്ട് ഞാനിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ബോണ്ടിൽ നിങ്ങളെ പൈസ ഇൻവെസ്റ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരു ടാക്സും ഗവൺമെന്റിന് കൊടുക്കേണ്ട ആവശ്യമില്ല. രണ്ടാമത്തെ വഴി പുതിയ വീടൊക്കെ വെക്കാൻ വേണ്ടി താല്പര്യപ്പെടുന്ന ആളുകൾക്കുള്ളതാണ്. അതായത് ഈ ലാൻഡ് വിൽക്കുമ്പോൾ കിട്ടിയ പൈസയല്ലേ, ഈ പൈസ കൊണ്ട് നമ്മൾ 2 വർഷത്തിനുള്ളിൽ പുതിയൊരു ബിൽഡിംഗ് പർച്ചേസ് ചെയ്യണം. അല്ലെങ്കിൽ 3 വർഷത്തിനുള്ളിൽ നമ്മൾ പുതിയൊരു ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ചെയ്യണം. അങ്ങനെയാണെങ്കിലും നമ്മളെ ലാൻഡ് വിൽക്കുമ്പോൾ കിട്ടിയ ലാഭത്തിന്റെ പുറത്ത് ഒരു ടാക്സും ഗവൺമെന്റിന് കൊടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പൊ ഇതുപോലെയുള്ള ടാക്സുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യുക. അടുത്തത് ടാക്സുമായി ബന്ധപ്പെട്ട ഏത് വീഡിയോ ആണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. Okay, bye, see you.